ബോളിവുഡ് താരങ്ങളായ അജയ് ദേവ്ഗണിന്റെയും കജോളിന്റെയും മകളായ Nysa Devgn അച്ഛന്റെയും അമ്മയുടെയും പാത പിന്തുടർന്ന് സിനിമയിലേക്ക് തന്നെ എത്തുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഇങ്ങനെ താരങ്ങളുടെ പാതയിലൂടെ താരങ്ങളുടെ മക്കളും സിനിമയിലെത്തുന്നത് അല്ലെങ്കിൽ അഭിനേതാക്കളാകുന്നത് ബോളിവുഡിൽ പതിവാണ്. ബോളിവുഡിലെ ഇന്നത്തെ മിക്ക യുവതാരങ്ങളും അങ്ങനെ തന്നെ കടന്നു വന്നവരാണ്. ആ താരനിര കപൂർ കുടുംബം മുതൽ ഷാരൂഖ് ഖാന്റെ മകളും അമിതാഭ് ബച്ചന്റെ കൊച്ചുമകനും വരെ നീണ്ടു നിൽക്കുകയാണ്. മാത്രമല്ല, നിരവധി താരപുത്രന്മാരും പുത്രിമാരും തങ്ങളുടെ അരങ്ങേറ്റത്തിനായുള്ള കാത്തിരിപ്പിലുമാണ്. അങ്ങനെ ഇന്നല്ലെങ്കിൽ നാളെ ബോളിവുഡ് നടിയാകാനുള്ള താരപുത്രിയാണ് നൈസ ദേവ്ഗണും. സിനിമ അരങ്ങേറ്റം കുറിച്ചിട്ടില്ല എങ്കിൽ കൂടിയും സോഷ്യൽ മീഡിയയിൽ ഇതിനോടകം തന്നെ ധാരാളം ആരാധകരെ സ്വന്തമാക്കിയിട്ടുണ്ട് നൈസ. നൈസ ദേവ്ഗണിന്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുണ്ട്. സ്വിറ്റ്സർലാൻഡിൽ പഠിക്കുകയാണ് നൈസ ഇപ്പോൾ. നേരത്തെ സിംഗപ്പൂരിലായിരുന്നു നൈസ ദേവ്ഗണിന്റെ പഠനം. ഇതിനിടെയാണ് നൈസയുടെ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ചൊരു കഥ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. Nysa Devgn സ്കൂളിലെ സ്ഥിരം പ്രശ്നക്കാരിയാണെന്നാണ് ഈ റിപ്പോർട്ടുകളിൽ പറയുന്നത്. സിംഗപ്പൂരിൽ പഠിക്കുന്ന സമയത്ത് നൈസ സ്കൂളിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്നും തുടർന്ന് നൈസയെ സ്കൂളിൽ നിന്നും പുറത്താക്കിയെന്നുമാണ് പ്രചരിക്കുന്ന വിവരങ്ങൾ. ആരുടെയും പേര് പരാമർശിക്കാതെയുള്ള ഒരു പോസ്റ്റാണ് സോഷ്യൽ മീഡിയ ചർച്ചകളുടെ ഉറവിടം. എന്നാൽ ഈ പോസ്റ്റിൽ പറയുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനം എന്തെന്ന് വ്യക്തവുമല്ല. അതേസമയം മകളെ പുറത്താക്കിയതിന് Kajol സ്കൂളിലെത്തി പ്രശ്നമുണ്ടാക്കിയെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഒരു വർഷം മുൻപ് സിംഗപ്പൂരിലെ ഡോവറിലെ ഇന്റർനാഷണൽ സ്കൂളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതിന് താരപുത്രിയെ പുറത്താക്കിയെന്ന് ചില ഇന്ത്യക്കാരിൽ നിന്നും അറിഞ്ഞുവെന്നാണ് ഈ സോഷ്യൽ മീഡിയ പോസ്റ്റിൽ പറയുന്നത്. കാശുകാരായ റഷ്യക്കാരുടെ മക്കൾ പഠിക്കുന്ന സ്കൂളാണിതെന്നും Kajol സിംഗപ്പൂരിലേക്ക് വരികയും സ്കൂളിൽ വന്ന് പ്രശ്നമുണ്ടാക്കുകയും ചെയ്തുവെന്നാണ് പേരൊന്നും പരാമർശിക്കാതെയുള്ള പോസ്റ്റിൽ പറയുന്നത്. പക്ഷേ അവരുടെ സ്വാധീനമൊന്നും വിലപ്പോയില്ല എന്നും മകളെ സ്കൂളിൽ നിന്നും പുറത്താക്കുക തന്നെ ചെയ്തുവെന്നും അവിടുത്തെ ഇന്ത്യക്കാർക്കെല്ലാം ഇക്കാര്യം അറിയാമെന്നും പോസ്റ്റിൽ പറയുന്നുണ്ട്. പിന്നാലെ സോഷ്യൽ മീഡിയ താരപുത്രി Nysa Devgn ആണെന്ന് അവകാശപ്പെട്ട് രംഗത്തെത്തുകയും ചെയ്തു. സിംഗപ്പൂരിൽ പഠിച്ച ഒരേ ഒരു താരപുത്രി നൈസയാണെന്നാണ് സോഷ്യൽ മീഡിയ ഈ വാദം സ്ഥിരീകരിച്ചുകൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്ന സംഭവമാണിതെന്നും സോഷ്യൽ മീഡിയ ഉറപ്പിച്ചു പറയുന്നുണ്ട്. ഈ സമയത്ത് താരപുത്രിക്കായി അവിടെ സ്വന്തമായൊരു അപ്പാർട്ട്മെന്റ് തന്നെ വാങ്ങിയിരുന്നുവെന്നും സോഷ്യൽ മീഡിയ പറയുന്നു. സ്കൂളിൽ നിന്നും പുറത്താക്കപ്പെട്ടാലും വീട്ടിലിരുന്ന് പഠിക്കാനും പരീക്ഷ എഴുതാനും സാധിക്കുമെന്നും അങ്ങനെയാകും നൈസ പരീക്ഷകൾ പാസ്സായതെന്നുമാണ് പറയപ്പെടുന്നത്. എന്നാൽ എന്താണ് നൈസയെ പുറത്താക്കാനുള്ള കാരണമെന്നും സോഷ്യൽ മീഡിയ ചോദിക്കുന്നുണ്ട്. മയക്കുമരുന്ന് ഉപയോഗമോ അല്ലെങ്കിൽ സഹപാഠികളോട് മോശമായി പെരുമാറിയതോ ആകാം പുറത്താകലിന്റെ കാരണമെന്നാണ് പറയുന്നത്. ഈ ഒരു പോസ്റ്റിന് പിന്നാലെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരണവുമായി രംഗത്തെത്തിയത്. നേരത്തെ കോഫി വിത്ത് കരണിൽ അതിഥിയായി എത്തിയപ്പോൾ Ajay Devgn തന്റെ മകൾക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇത്തരം ആക്രമണങ്ങളൊന്നും താനും മകളും ഇഷ്ടപ്പെടുന്നില്ല എന്നും പക്ഷേ നമുക്കത് മാറ്റാനാകില്ല എന്നും അതുമായി പൊരുത്തപ്പെട്ട് ജീവിക്കണമെന്നുമാണ് Ajay Devgn അന്ന് പറഞ്ഞത്. കുറച്ചുപേർ നമ്മളെക്കുറിച്ച് വിവരക്കേട് പറഞ്ഞുവെന്ന് കരുതി ലോകം മുഴുവൻ അങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നല്ല എന്നും അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ഇല്ലാതാകുമെന്നും ഒരാളെ പറ്റി നല്ലതെഴുതിയാൽ ആരും വായിക്കാനുണ്ടാകില്ല എന്നും Ajay Devgn ഈ ചാറ്റ് ഷോയിൽ പറഞ്ഞിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.